നമ്മുടെ ഭഗവാനെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നോ, സ്വന്തമായിട്ട് കാണുന്നോ, അത്രത്തോളം നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടായിരിക്കും എന്ന് പറയുന്ന ഒരു കഥയാണ് കേട്ടോ. പൂന്താനത്തിൻ്റെയും നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെയും കഥയാണ്. ഇദ്ദേഹം എപ്പോഴും ഭഗവാനെ തൊഴാനായിട്ട് വരുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലേ. അങ്ങനെ ഇദ്ദേഹത്തിന് നല്ല പ്രായമായിട്ടോ, വയസ്സായി, ശരീരമൊക്കെ ക്ഷീണിച്ചു തുടങ്ങി, നടക്കാനൊന്നും ആരോഗ്യമില്ലാതായി. അങ്ങനെ ഭഗവാന്റെ അടുത്ത് വന്നിട്ട് ഇദ്ദേഹം പ്രാർത്ഥിക്കുകയാണ് പൂന്താനം, ഭഗവാനെ ഇനി എനിക്ക് ഇങ്ങോട്ട് വന്ന് തൊഴാനായിട്ട് സാധിക്കുന്നൊന്നും തോന്നണില്ല. കാരണം എൻ്റെ ശരീരമൊക്കെ അത്രയും ശോഷിച്ചു തുടങ്ങി, ആരോഗ്യമൊക്കെ ക്ഷയിച്ചു തുടങ്ങി, നടക്കാനൊന്നും എനിക്ക് വയ്യ. അപ്പോൾ ഇനി വരാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഉണ്ണീനെ എനിക്ക് കാണാനായിട്ട് സാധിക്കുകയാണാവോ എന്നൊക്കെയുള്ള സങ്കടത്തിലെ ഭഗവാന്റെ അടുത്ത് തൊഴുതിട്ട് അദ്ദേഹം യാത്ര പറയാണ് കേട്ടോ. അത്രയും വിഷമത്തോട് കൂടിയിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങുന്നതേ. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഇല്ലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ പോലെ വണ്ടികളൊന്നും ഇല്ലല്ലോ, നടന്ന് തന്നെ വരണം. അപ്പോൾ ഇദ്ദേഹത്തിന് നടക്കാനായിട്ട് വയ്യാത്തത് കൊണ്ടാണ് ഭഗവാന്റെ അടുത്ത് അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോണത്, ഇനി കാണാനായിട്ട് സാധിക്കില്ല എന്ന് തോന്നുന്നു ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ സങ്കടമൊക്കെ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ നടന്നു പോകുന്നത്. അപ്പോൾ ഈ പാടവരമ്പത്ത് കൂടെയൊക്കെയാണല്ലോ പോകുക. പോകുന്ന വഴിക്ക് ഇദ്ദേഹത്തിൻ്റെ ഇല്ലത്തിൻ്റെ അടുത്തേക്ക് എത്താനായിരിക്കണം കേട്ടോ. അപ്പോൾ പുറകിൽ നിന്ന് കിലും കിലുന്നുള്ളൊരു കിലുക്കം കേട്ടു. ആദ്യം അദ്ദേഹം അത് കാര്യമാക്കിയില്ല. പിന്നെയും ഇതേ കിലുക്കം കേട്ടപ്പോൾ ഇദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കിട്ടോ. നോക്കിയപ്പോൾ ആരാ? നമ്മുടെ ഉണ്ണികൃഷ്ണൻ, ഒരു കുഞ്ഞുണ്ണികൃഷ്ണൻ പൂന്താനത്തിൻ്റെ പുറകെ വരിക. ഉണ്ണികൃഷ്ണൻ്റെ ഈ കാൽത്തളയുടെയും ഇതുപോലെ തന്നെ ഈ കിങ്ങിണിയുടെയൊക്കെ ശബ്ദമാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നതേ. പൂന്താനം അതിശയപ്പെട്ട് ചോദിച്ചു, അല്ല കൃഷ്ണ, നീ എന്താ എൻ്റെ പുറകെ വരണേന്ന് ചോദിച്ചു. അപ്പൊ പൂന്താനല്ലേ പറഞ്ഞത് ഇനി എന്നെ കാണാനായിട്ട് ഗുരുവായൂർക്ക് വരാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ. അപ്പൊ ഞാൻ പൂന്താനത്തിൻ്റെ പുറകെ ഇങ്ങോട്ട് പോന്നു. പിന്നെ എനിക്ക് ഈ പൂന്താനത്തിൻ്റെ ഇല്ലത്തേക്കുള്ള വഴിയൊന്നും അറിയില്ലല്ലോ, അതാണ് ഞാൻ ഈ പുറകെ വെച്ച് പിടിച്ചതെന്ന് പറഞ്ഞു. പൂന്താനത്തിനുണ്ടായതിൻ്റെ ഒരു സന്തോഷം, തൻ്റെ ഉണ്ണി തന്നെ കാണാനായിട്ട് തൻ്റെ കൂടെ വന്നിരിക്കണു എന്നിട്ട് കേട്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. എന്നിട്ട് രണ്ടുപേരും കൂടിയിട്ടാണ് പൂന്താനത്തിൻ്റെ ഇല്ലത്തേക്ക് പോയത്. അങ്ങനെ പൂന്താനം അവിടെ ഒരു ക്ഷേത്രമൊക്കെ പണിതിട്ട് ഗുരുവായൂരപ്പനെ വെച്ച് ആരാധിക്കുന്ന ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. ഇപ്പോൾ അത് ദേവസ്വത്തിൻ്റെ കീഴിലാണ് കേട്ടോ. അദ്ദേഹം കയ്യിൽ കൊണ്ട് നടന്ന് ആരാധിച്ചിരുന്ന ആ ഒരു വിഗ്രഹമാണ് നാരായണാലയത്തിൽ ഇപ്പോഴുള്ളത്. ഇത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ തൻ്റെ ഭക്തൻ്റെ കൂടെ ഇറങ്ങി തിരിച്ച ഭഗവാന്റെ ഒരു കഥ. ഇതിപ്പോൾ പൂന്താനത്തിൻ്റെ മാത്രം കഥയല്ല കേട്ടോ. നമ്മൾ എത്രത്തോളം ഭഗവാനെ നമ്മുടെ സ്വന്തമായിട്ട്, നമ്മുടെ ഉണ്ണിയായിട്ട്, നമ്മുടെ ഗുരുവായൂരപ്പനായിട്ട് സ്നേഹിക്കുന്നോ അവരുടെയൊക്കെ കൂടെ ഭഗവാൻ ഉണ്ടായിരിക്കും. ഗുരുവായൂർക്ക് വന്നില്ലെങ്കിലും നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടേക്ക് നമ്മുടെ കൂടെ, നമ്മുടെ സഹായത്തിനായിട്ട്, നമ്മുടെ സംരക്ഷണത്തിനായിട്ട് നമ്മുടെ ഉണ്ണിക്കണ്ണൻ വരുമെന്നാണ് ഈ കഥയിലൂടെ പറയുന്നത്.